വയനാട്ടിൽ രണ്ടാം തവണയും രാഗ തരംഗമുണ്ടായിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് മിന്നും വിജയമാണ് വയനാട്ടിലെ വോട്ടർമാർ സമ്മാനിച്ചത്. കൃത്യമായി പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ കൃത്യമായ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് ഇത്തവണ എം കെ രാഘവനും നിലനിർത്തിയിരിക്കുകയാണ്. റിയാസ് കെ എം ആർ ഉണ്ട് ഞങ്ങളുടെ പ്രതിനിധി. റിയാസ്, ഇതിലൊരു കാര്യമെന്ന് പറയുന്നത് വയനാട്ടിൽ മാത്രമല്ല രാഹുൽ ഗാന്ധി മത്സരിച്ച റായ്ബറേലിയിലും ഒരു വിജയം ഉണ്ടായിരിക്കുകയാണ്. ഇനി ഒരുപക്ഷെ വയനാട് ഒഴിവാക്കി റായ്ബറേലി നിലനിർത്താനാണ് രാഹുലിന്റെ നീക്കമെങ്കിൽ ഇനി എങ്ങനെയായിരിക്കും യു ഡി എഫ് ആ മണ്ഡലത്തെ കാണുക?
പ്രധാനമായും രാഹുൽ ഗാന്ധി വയനാട് ഒഴിവാക്കുമോ എന്നത് സംബന്ധിച്ച ചർച്ചകൾക്ക് അത് അതിൽ അത് ഈ വയനാട്ടുകാർ പ്രതീക്ഷിക്കുന്നത് രാഹുൽ ഗാന്ധി ഒരുപക്ഷെ വയനാട് നിലനിർത്തിയേക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ മറുപടിയിൽ അത്തരത്തിലൊരു സൂചനകളുണ്ട്. കാരണം രാഹുൽ ഗാന്ധി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്, ഉത്തർപ്രദേശിലെ വിജയത്തിന്റെ ശില്പി പ്രിയങ്ക ഗാന്ധിയാണ്, തന്റെ സഹോദരിക്കാണ് അദ്ദേഹം ക്രെഡിറ്റ് നൽകുന്നത്. കാരണം പ്രിയങ്ക ഗാന്ധി കൃത്യമായി തന്നെ യു പിയിൽ, പ്രത്യേകിച്ച് അമേഠിയിലും റായ്ബറേലിയിലുമെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ നിരന്തരം റോഡ് ഷോകൾ നടത്തി അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടാണ് കിഷോരിലാൽ ശർമ്മയുടെയും ഒപ്പം രാഹുൽ ഗാന്ധിയുടെയും വിജയത്തിന്റെ ചുക്കാൻ പിടിച്ചത്. കൂടാതെ സമാജ്വാദി പാർട്ടിയുമായിട്ടുള്ള സഖ്യം, സമാജ്വാദി പാർട്ടിയുടെ വലിയ പിന്തുണ, ഇതൊക്കെ അതിൽ നിർണായകമായി. ഇതിലൊക്കെ നയിച്ചതും ഒപ്പം തന്നെ അവിടെ കൂടുതൽ ഇടപെട്ടതും എല്ലാം തന്നെ പ്രിയങ്ക ഗാന്ധിയാണ്, തന്റെ സഹോദരി. അതുകൊണ്ട് അത്തരമൊരു സൂചന രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. പക്ഷെ അത് കൃത്യമായി സൂചനയെ കണക്കാക്കാനാവില്ല. ഏത് മണ്ഡലമാണ് നിലനിർത്തേണ്ടത് എന്നത് സംബന്ധിച്ച് അടുത്ത ദിവസം കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗമൊക്കെ ചേരുന്ന സമയത്ത്, തെരഞ്ഞെടുപ്പിന്റെ ഫലം വിലയിരുത്താൻ ചേരുന്ന സമയത്ത്, നാളെ ഇപ്പോൾ ഇന്ത്യ മുന്നണി യോഗമുണ്ട്, അതിനുശേഷം കോൺഗ്രസിൻ്റെതായ ഒരു യോഗം ചേരും. ആ യോഗത്തിന് ശേഷമായിരിക്കും രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുക. അപ്പോൾ വയനാട്ടുകാർ കരുതുന്നത് രാഹുൽ ഗാന്ധിയുടെ ആ ഒരു വാക്കുകളിൽ അവർ പ്രതീക്ഷയർപ്പിക്കുന്നു, വയനാടിനെ ഉപേക്ഷിക്കാൻ സാധ്യതയില്ല റായ്ബറേലി ഒഴിവാക്കിക്കൊണ്ട്. കാരണം റായ്ബറേലിയിലാണ് രാഹുൽ ഗാന്ധിക്ക് രണ്ട് മണ്ഡലങ്ങളിൽ താരതമ്യം ചെയ്താൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ളത്. അതുകൊണ്ട് തന്നെ റായ്ബറേലിയെ ഉപേക്ഷിക്കാതെ, ക്ഷമിക്കണം, വയനാടിനെ ഉപേക്ഷിക്കാതെ റായ്ബറേലി സഹോദരിക്ക് കൈമാറിക്കൊണ്ട് അവിടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക, എന്നിട്ട് യു യു പിയുടെ ഒരു ഐക്കണായി, ഉത്തർപ്രദേശിന്റെ ഒരു ഐക്കണായി പ്രിയങ്ക ഗാന്ധി ഉയർത്തിക്കൊണ്ടുവരിക എന്നതായിരിക്കും ഒരു പക്ഷേ കോൺഗ്രസ് ആലോചിക്കുക എന്നുള്ളതാണ്. അപ്പോഴും അതുകൊണ്ട് വയനാട് ഉപേക്ഷിക്കില്ല എന്നൊരു ചിന്താഗതിയാണ് പൊതുവെ വയനാട്ടിലെ വോട്ടർമാർക്കുള്ളത്. എങ്കിലും ഇനി അഥവാ രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തിക്കൊണ്ട് വയനാട്ടിൽ നിന്നും മാറി നിൽക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെ വയനാട്ടിൽ കോൺഗ്രസ് കൊണ്ടുവന്ന് മത്സരിപ്പിക്കാനുള്ള സാധ്യതകളാണ് ഏറെയും രാഷ്ട്രീയ നിരീക്ഷകർ കൽപ്പിക്കപ്പെടുന്നത്. അപ്പോഴും രാഹുൽ ഗാന്ധിയുടെ ഇത്തവണത്തെ വിജയവും മിന്നുന്ന വിജയമായിരുന്നു എന്നുള്ളത്
ഹൃദയഭൂമിയിലെ ഒരു സീറ്റാണ് റായ്ബറേലിയിൽ.
റിയാസ്, ഹിന്ദി ഹൃദയഭൂമിയിലെ ഒരു പ്രധാനപ്പെട്ട, അതായത് ഇന്ത്യ സഖ്യത്തിന്റെ തന്നെ ഏറ്റവും മുഖ്യ ശത്രു ശത്രു അല്ലെങ്കിൽ എതിരാളി എന്ന് പറയുന്നത് ബി ജെ പി ആണ്. അപ്പോൾ ആ ബി ജെ പിയെ തറപറ്റിക്കാൻ ഹിന്ദി ഹൃദയഭൂമിയിൽ രാഹുലിനൊരിടം, അതാണ് റായ്ബറേലിയിലെ ജനങ്ങൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ എത്രമാത്രം റായ്ബറേലി ഉപേക്ഷിക്കാൻ ഒരു സാധ്യത കാണുന്നുണ്ട്?
സ്വാഭാവികമായും ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് അടിപതറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിൽ നിർണായകമായൊരു പങ്ക് വഹിച്ചത് രാഹുൽ ഗാന്ധിയുടെ ഉത്തർപ്രദേശിലെ സാന്നിധ്യം കൂടിയാണ്, മത്സര സാന്നിധ്യം കൂടിയാണ്. മാത്രമല്ല, കൃത്യമായ രീതിയിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ അവിടെ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും എല്ലാം ചേർന്ന് നടത്തിയ നിരവധി റോഡ് ഷോകൾ, അവരുടെ പ്രചരണങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ വിജയം കണ്ടു എന്നതിന്റെ തെളിവാണ് ഉത്തർപ്രദേശിലെ മത്സരഫലങ്ങളും ബി ജെ പിക്ക് അയോധ്യ ഉൾപ്പെട്ട മണ്ഡലത്തിൽ ഉൾപ്പെടെയുള്ള അടിപതറലുകളും കൂടാതെ വാരണാസിയിൽ തുടക്കത്തിൽ മോദിക്കുണ്ടായ പിന്നോട്ട് പോക്കുമെല്ലാം അതാണ് വ്യക്തമാക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം വലിയ തോതിൽ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായതും അതുകൊണ്ടാണ് എന്നാണ് കോൺഗ്രസിന്റെ പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ നിലവിൽ ബി ജെ പിക്കെതിരെ കൃത്യമായ സന്ദേശം നൽകാൻ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിലൂടെ സാധിച്ചു. ഇനിയിപ്പോൾ സാങ്കേതികപരമായ ഒരു കാര്യം മാത്രമാണ് മുൻപിലുള്ളത്. അതുകൊണ്ട് ഒരുപക്ഷെ റായ്ബറേലി ഉപേക്ഷിച്ച് വയനാട് നിലനിർത്താനുള്ള സാധ്യതകൾ ഉണ്ട് എങ്കിൽ പോലും നേരെ തിരിച്ചുമാകാം. കാരണം ഒന്നും കൃത്യമല്ല, തീരുമാനിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്, തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. ഇപ്പോഴുള്ളത് ഊഹാപോഹങ്ങൾ മാത്രമാണ്.
തീർച്ചയായും റായ്ബറേലിയോ അതോ വയനാടോ എന്നതിൽ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും തന്നെയാണ്.
കോൺഗ്രസിനകത്തെ ചർച്ചകളാണ്.
റിയാസ്, കോഴിക്കോട് മണ്ഡലത്തിലേക്ക് വരുമ്പോൾ എത്രമാത്രം എം കെ രാഘവനെ ഒരു ചലഞ്ചായി എതിർ സ്ഥാനാർത്ഥികൾ മാറി എന്നതുകൂടി അറിയേണ്ടതുണ്ട്.
എന്തായാലും കോഴിക്കോടിന്റെ നില പരിശോധിച്ചു കഴിഞ്ഞാൽ എം കെ രാഘവൻ എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓരോ തെരഞ്ഞെടുപ്പുകൾ കഴിയും തോറും ആ തെരഞ്ഞെടുപ്പുകൾ കഴിയും തോറും അദ്ദേഹം ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ സ്ഥാനാർത്ഥികൾ നമ്മൾ കണ്ടതാണ്. ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ പോലും കഴിഞ്ഞ തവണ സിറ്റിംഗ് എം പിമാരായിരുന്ന ആളുകൾ കഷ്ടിച്ച് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ആറ്റിങ്ങലടക്കമുള്ള ഇടങ്ങളിൽ കാണുമ്പോൾ എം കെ രാഘവനെ സംബന്ധിച്ച് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും കോഴിക്കോട് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത്തവണ കോഴിക്കോടിന്റെ മാത്രം നില നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എം കെ രാഘവൻ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അദ്ദേഹം ആകെ നേടിയ വോട്ടുകളുടെ എണ്ണം പരിശോധിക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകളാണ് അദ്ദേഹം നേടിയത്. തൊട്ടു പിറകിലുള്ള ഇടത് സ്ഥാനാർത്ഥി എളമരം കരീം, സി പി I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് അദ്ദേഹം, മുൻ വ്യവസായ മന്ത്രിയാണ്, ഇടതുപക്ഷത്തിന്റെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം നേടിയത് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടാണ്. ഇരുവരും തമ്മിലുള്ള വ്യത്യാസമാണ് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ്. ബി ജെ പിക്ക് വേണ്ടി കോഴിക്കോട് കളത്തിലിറങ്ങിയത് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുതിർന്ന നേതാവ് കോഴിക്കോടുകാരൻ തന്നെയായി എം ടി രമേശാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ടാണ് അദ്ദേഹം സ്വന്തമാക്കിയത് എന്നുള്ളതാണ്. അങ്ങനെ നിരവധി ഈ പറഞ്ഞതുപോലെ രാഘവന് അപരന്മാരുണ്ടായിരുന്നു, എം കെ രാഘവന്, കരീമിനുണ്ടായിരുന്നു അപരന്മാർ. സ്വാഭാവികമായും എം കെ രാഘവന്റെ അപരന്മാർ പിടിച്ച വോട്ട് എത്രയാണെന്ന് അറിയാനുള്ള ഒരു കൗതുകം നമ്മുടെ പ്രേക്ഷകർക്കുണ്ടാകും. അത് ഇപ്രകാരമാണ്. ഒരു മൂന്ന് രാഘവന്മാരാണ് എം കെ രാഘവന് അപരന്മാരായി മത്സരിച്ചത്. അതിലുള്ള രാഘവൻ എന്നു പേരുള്ളയാൾ ആയിരത്തി തൊണ്ണൂറ്റിയാറ് വോട്ട് പിടിച്ചപ്പോൾ ടി രാഘവൻ എന്ന പേരുള്ള സ്ഥാനാർത്ഥി ആയിരത്തി പതിനെട്ട് വോട്ടുകളും എൻ രാഘവൻ എന്ന പേരുള്ള സ്ഥാനാർത്ഥി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളും സമാഹരിച്ചു എന്നുള്ളതാണ്. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറിലധികം വോട്ടുകൾ അപരന്മാർ കൊണ്ടുപോയിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ എളമരം കരീമിന്റെ അപരന്മാരായി വന്ന അബ്ദുൽ കരീമുമാർ രണ്ടുപേർ ഇനീഷ്യൽ ഇല്ലാത്ത അബ്ദുൽ കരീമാണ്. അത് ഇനീഷ്യൽ ഇല്ലാത്ത ആദ്യത്തെ അബ്ദുൽ കരീം ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ട് പിടിച്ചു. രണ്ടാമത്തെ അബ്ദുൽ അബ്ദുൽ കരീം അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ട് പിടിച്ചു. കെ അബ്ദുൽ കരീം എന്ന് പറയുന്നയാൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് പിടിച്ചു. ഏകദേശം ആയിരത്തിനടുത്ത് വോട്ട് അബ്ദുൽ കരീമുമാരും മൂന്ന് പേരും ചേർന്ന് പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ അപരന്മാരും ചെറിയ തോതിലെങ്കിലും വോട്ട് പിടിച്ച ഒരു കാഴ്ച കോഴിക്കോട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് കൂടി എം കെ രാഘവന്റെ വിജയം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടിനാണ് എം കെ രാഘവൻ വിജയിച്ചത്. അത് പൊതുവെ പറയപ്പെടുന്നത് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ അദ്ദേഹം പ്രതിപക്ഷത്തിരുന്നപ്പോഴും കൃത്യമായി ചോദിച്ചു കൊണ്ടുവന്ന് കോഴിക്കോടിന് നൽകാൻ തയ്യാറായി. ഒപ്പം തന്നെ ജനങ്ങളോടുള്ള ജനപ്രിയമായ ഇടപെടലും കൂടിയാണ് കോഴിക്കോടിന് കണ്ണൂരുകാരനായ എം കെ രാഘവനെ പ്രിയപ്പെട്ടതാക്കി മാറ്റിയത് എന്നുള്ളതാണ്. കാരണം പലപ്പോഴും എം കെ രാഘവനെതിരെ നിരന്തരം മത്സരിച്ചവരിൽ ഭൂരിഭാഗവും കോഴിക്കോടുകാരായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ എം കെ രാഘവൻ രണ്ടായിരത്തി ഒൻപതിൽ കണ്ണൂരിൽ നിന്ന് വന്ന എം കെ രാഘവൻ, കണ്ണൂരുകാരനായ എം കെ രാഘവൻ ഇപ്പോൾ കോഴിക്കോടുകാരനായി കോഴിക്കോടുകാരുടെ സ്വന്തം രാഘവേട്ടനായി മാറുന്ന ഒരു കാഴ്ചയ്ക്ക് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പും അടിവരയിട്ടത്.
തീർച്ചയായും റിയാസ് റിയാസ് പറഞ്ഞതിലൊരു കാര്യമുണ്ട്. കോഴിക്കോട് മാത്രമല്ല, കേരളം ഒട്ടാകെ എടുത്താൽ തന്നെ ഈ സ്ഥാനാർത്ഥികൾക്ക് അപരന്മാർ എത്രത്തോളം വെല്ലുവിളി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നത് പരിശോധിക്കേണ്ടി തന്നെ ഇരിക്കുന്നു. റിയാസ്, അതുപോലെ തന്നെ പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളുടെ ഒരു വിലയിരുത്തൽ കൂടിയാകാം.
ആ തീർച്ചയായും അതിൽ തുളസി പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് ഞാൻ വരികയാണ്. എന്നിട്ട് പൊന്നാനിയിലേക്ക് നമുക്ക് പോകാം. ആ അപരന്മാരുടെ ഒരു ശല്യം എന്ന് പറയുന്നത് വടകരയിലും നേരിട്ടിരുന്നു. വടകരയിൽ അപരന്മാർ പിടിച്ച വോട്ടൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കെ കെ ശൈലജ ടീച്ചറെ സംബന്ധിച്ചും അപരന്മാരുണ്ടായിരുന്നു, ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചും അപരന്മാരുണ്ടായിരുന്നു. ഷാഫിക്ക് രണ്ട് ഷാഫിമാരാണ് അപരന്മാരുണ്ടായിട്ടുള്ളത്. വടകരയിൽ ആകെ ഷാഫി പറമ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നേടിയത് അഞ്ചു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടാണ് അദ്ദേഹം നേടിയത്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ആറാണ് ഷാഫിയുടെ വോട്ട്, ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം. അതിൽ ഈ അപരന്മാരായ ഷാഫിയിൽ ഷാഫി ടി പി എന്ന ഒരു ഷാഫി, അപരൻ ഷാഫി നേടിയത് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് വോട്ടാണ്. മറ്റൊരു ഷാഫി, ഇനീഷ്യൽ ഇല്ലാത്തൊരു ഷാഫി നേടിയത് നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ്. അങ്ങനെ നോക്കിയാൽ നാലായിരത്തോളം നാലായിരത്തിലേറെ വോട്ടുകൾ ഷാഫിയുടെ അപരന്മാർക്ക് സമാഹരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇനി കെ കെ ശൈലജയുടെ അപരയായി വന്ന ഒരു കെ കെ ശൈലജയുണ്ട്. ആ കെ കെ ശൈലജ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടാണ് നേടിയത്. ഇടത് സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ നേടിയത് നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുപത്തിരണ്ട് വോട്ടാണ്. ബി ജെ പി സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ നേടിയത് ആയിരത്തി ഒരു ലക്ഷത്തി ക്ഷമിക്കണം ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വോട്ടാണ്. സ്വാഭാവികമായും കെ കെ ശൈലജയുടെ രണ്ട് അപരന്മാരിൽ നേരത്തെ മൂന്ന് അപരന്മാരാണ്, അപരകളാണ്. ആ അപരകളിൽ ഒരാൾ കെ കെ ശൈലജ എന്ന് പറയുന്ന അപര നേടിയത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടും മറ്റൊരു ഇനീഷ്യൽ ഇല്ലാത്ത ശൈലജ അറുന്നൂറ്റി എൺപത് വോട്ടും ഒരു പി ശൈലജ മുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടും നേടുന്നു. സ്വാഭാവികമായും രണ്ടായിരത്തോളം വോട്ടുകൾ ശൈലജമാരും നേടി എന്നുള്ളതാണ്. അതായത് അപരന്മാര് അപരകളായ ശൈലജന്മാരും നേടി എന്നുള്ളതാണ്. ഇനി തുളസി പറഞ്ഞ പൊന്നാനിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പൊന്നാനിയിലും മികച്ച ഒരു വിജയമാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് നേടാൻ സാധിച്ചത്. അത് മലപ്പുറത്തായാലും പൊന്നാനിയിലായാലും വലിയ വിജയം നേടാൻ സാധിച്ചു എന്നുള്ളതാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അഭിമാനകരമായൊരു നേട്ടമായി അവർ തന്നെ വിലയിരുത്തുന്നത്. അതിൽ മുസ്ലിം ലീഗിന്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയും നേരത്തെ പൊന്നാനി എം പിയുമായിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ, അദ്ദേഹം ഇത്തവണ മലപ്പുറത്തേക്ക് മാറിയാണ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ കുഞ്ഞാലിക്കുട്ടി രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ടുകൾ പിടിച്ചെടുത്ത് അദ്ദേഹം ഈ തവണ അതിന്റെ ഇരട്ടിയോളം വോട്ടുകളാണ് ഇ ടി സമാഹരിച്ചത്. മൂന്ന് ലക്ഷത്തി ഒരുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ. കേരളത്തിൽ മൂന്ന് ലക്ഷം വോട്ടുകൾ കടന്ന രണ്ട് സ്ഥാനാർത്ഥികളിൽ ഒരാൾ അത് ഇ ടി മുഹമ്മദ് ബഷീറാണ്, മറ്റൊരാൾ രാഹുൽ ഗാന്ധിയാണ്. സ്വാഭാവികമായും മലപ്പുറത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷങ്ങളിൽ ഒന്ന് സ്വന്തമാക്കിയാണ് ഇ ടി മുഹമ്മദ് ബഷീർ ഇത്തവണ പാർലമെന്റിലേക്ക് പോകുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് പാർലമെന്റിൽ കൃത്യമായി നടത്തിയ ഇടപെടലുകൾക്കുള്ള അംഗീകാരമായാണ് രാഷ്ട്രീയ നിരീക്ഷകർ അദ്ദേഹത്തിന്റെ വിജയത്തെ കാണുന്നത്. കാരണം പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി അദ്ദേഹം പാർലമെന്റിൽ ചർച്ചകളിൽ പങ്കെടുത്തു, പുറത്ത് പ്രതിഷേധങ്ങളിൽ സംബന്ധിച്ചു, കൃത്യമായ കാര്യത്തിൽ ജനകീയ വിഷയങ്ങൾ അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഇ ടിക്കുള്ള അംഗീകാരമായി കാണുന്നത്. നേരത്തെ മലപ്പുറം എം പി ആയിരുന്ന ഇത്തവണ പൊന്നാനിയിൽ മത്സരിച്ച അബ്ദുൾ സമദ് സമദാനിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. കാരണം സമസ്തയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന കെ എസ് ഹംസ മുസ്ലിം ലീഗിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. C P I M L D F സ്ഥാനാർത്ഥിയായി സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെ ഈ പൊന്നാനിയിൽ മത്സരിപ്പിച്ചത്. സമസ്തയിലെ വോട്ടുകൾ പോലും കെ എസ് ഹംസയ്ക്ക് അനുകൂലമായി ചോർന്നു എന്ന ഒരു ചർച്ച സമസ്തയുടെ ഉള്ളിൽ നടന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും അത്തരം ചർച്ചകൾ വന്നു. എന്നാൽ അത്തരം വോട്ടുകൾ ചോർന്നിട്ടില്ല. സമസ്തയുടെ അണികൾ പൂർണ്ണമായും ലീഗിനൊപ്പം തന്നെ ചേർന്ന് നിന്നു എന്ന് തെളിയിക്കുന്നതാണ് അബ്ദുൾ സമദ് സമദാനിയുടെ വിജയം. അബ്ദുൾ സമദ് സമദാനിയുടെ ഭൂരിപക്ഷം വ്യക്തമാക്കുന്നത് സമദാനിക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊണ്ണൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പൊന്നാനിയിൽ എന്തായാലും ലഭിച്ചത്. പൊന്നാനിയുടെ വശ്യവചസ്സായി, പൊന്നാനിയുടെ പൊന്നായി സമദാനി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.